നമസ്കാരം കൂട്ടുകാരെ. നാട്ടിൽ നിങ്ങൾ റമദാനൊക്കെ ആയിട്ട് ചൂട് കൊണ്ട് ഉരുകി ഒലിക്കല്ലേ? ഇവിടെ തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാ. തണുത്ത് വിറക്കാണ്. തണുത്ത കാറ്റ് പുറത്ത്, തണുത്ത കാറ്റും തണുപ്പുമാണ് നല്ല. ഇപ്പോൾ മാർച്ച് ലാസ്റ്റ് ഡേയ്സ് ആയിട്ടും തണുപ്പങ്ങോട്ട് പോവാൻ മടിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ തണുപ്പ് വന്നത് വൈകിയാണ് കേട്ടോ. ഡിസംബറിലൊന്നും തണുപ്പായിട്ടേ ഇല്ലായിരുന്നു. ജനുവരിയിലാണ് നല്ല തണുത്ത് വിറച്ചത്. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ നാട്ടിൽ പോയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടോ. ചൂട് എത്രയും സഹിക്കാം മക്കളെ, തണുപ്പ് സഹിച്ചുകൂടാ. ചൂട് കൊണ്ട് അത്ര വലിയ അസുഖങ്ങളൊന്നും വരില്ല. ഈ തണുപ്പായാൽ തന്നെ പലവിധ അസുഖങ്ങളും വരും എല്ലാവർക്കും കേട്ടോ. ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, ബസ്സിൽ എ സി ഇട്ട് ഭയങ്കരമായിട്ട് തണുപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ടാക്സിക്ക് വരണമെങ്കിൽ ടാക്സിയിലും തണുപ്പ്, വഴിയിലാണെങ്കിൽ ഭയങ്കര തണുപ്പ്. തണുത്തിട്ട് ഐസും കണ്ട പോലെയാവും തറാവീനൊക്കെ പള്ളിയിൽ പോകുമ്പോഴേ. ഇനിയിപ്പോൾ പകൽ ജോലി സ്ഥലത്ത് എ സി ഫുള്ള് തണുപ്പിച്ചിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പള്ളി അവിടെ നമസ്കരിക്കുന്ന സ്ഥലത്ത് പോകുമ്പോഴും അവിടെയും എ സി. ആകെ മൊത്തം തണുപ്പ് മഴയാണ് മക്കളെ.
ആകെ മൊത്തം ടോട്ടൽ തണുപ്പോട് തണുപ്പാണ് മക്കളെ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് ഞാൻ എന്റെ അനുഭവമാണ് പറഞ്ഞത്.
എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ തണുത്തിട്ട് വിറക്കുക.
എന്തായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അകത്ത് ജോലി ചെയ്യുന്നവർക്ക് ഇവിടുത്തെ ചൂടൊന്നും അങ്ങനെ അനുഭവപ്പെടാറില്ല. എ സിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പ് തന്നെ ആയിരിക്കും കേട്ടോ.